ഇരു കക്ഷികൾക്കും യോജിച്ചു പോകാൻ കഴിയാതെ വരുമ്പോൾ എന്നാൽ നമുക്ക് പിരിയാം എന്ന് ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് തീരുമാനിച്ചാലും കോടതി അത് അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് വന്ന വിധിന്യായം പരിശോധിക്കാം. നിശാന്ത് ഭരദ്വാജ് ഋഷിത ഗൗതം ദമ്പതികൾ പരസ്പര സമ്മതത്തോടുകൂടി ഹിന്ദു നിയമത്തിലെ സെക്ഷൻ തേർട്ടീൻ ബി പ്രകാരം വിവാഹമോചനത്തിന് കുടുംബ കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതിയാകട്ടെ വിവാഹമോചന ഹർജി തള്ളുകയാണുണ്ടായത്. തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഹിന്ദു നിയമത്തിലെ പതിനാലാം വകുപ്പ് പ്രകാരം വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം ബന്ധം വേർപെടുത്തുന്നതിന് കടുത്ത നിയന്ത്രണങ്ങളുണ്ടെന്നും ബന്ധം തുടരുന്നതിന് അസാധാരണമായ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ വേർപെടുത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് കോടതി വ്യക്തമാക്കി. ഹിന്ദു മതാചാരപ്രകാരം നടന്ന വിവാഹമാണ്. വിവാഹം പവിത്രമാണ്. അസാധാരണമായ ബുദ്ധിമുട്ടോ ധർമ്മച്യുതിയോ സംഭവിച്ചാലല്ലാതെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം വിവാഹമോചനം അനുവദിക്കാൻ കഴിയില്ലെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അലഹബാദ് ഹൈക്കോടതിയുടേതാണ് ഈ സുപ്രധാന വിധി പ്രസ്താവം.